എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക. സഫ് ചെയ്യാത്തവരൊന്ന് സഫ് ചെയ്യുക. പനിയാ, എന്നാലും എനിക്ക് രണ്ട് മൂന്ന് കാര്യം പറയാനുണ്ട്. അഞ്ചാറ് പേര് വന്നിട്ട് പറയാം. എൻ്റെ റബ്ബേ, ഈ ഫസ്റ്റ് വന്ന ആളൊന്ന് ലൈക്ക് അടിക്കുക.
ആരുമില്ലല്ലോ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് സനുവിൻ്റെ പുറക്കെ നടന്ന് അവിടുന്ന് നിന്നെ കഴിക്കവിടെയുള്ള പോലീസുകാർ വന്ന് അവളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി. അത് കഴിഞ്ഞതിന് ശേഷം നീയും ഒരു ലൈവിൽ വന്നിരുന്ന് പാണ്ടിച്ചിയെ പാണ്ടിച്ചിയെ പാണ്ടിച്ചിയെന്ന് വിളിച്ച് തന്നെ നീ സംസാരിച്ചു. ബാക്കിയുള്ള പെണ്ണുങ്ങൾ കയറി നിന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴേ പറഞ്ഞു ഇവൻ നാടകം കളിക്കുവായി അനൂപെന്ന് പറയുന്നവൻ. പറഞ്ഞു ഇവൻ നാടകം കളിക്കുവായി അനൂപെന്ന് പറയുന്നവൻ. അവൻ ലോകത്തൊട്ടിച്ച ദിവസം നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട വന്നതിന് സോപ്പ് മേടിക്കാൻ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട വന്നതിന് സോപ്പ് മേടിക്കാൻ കാശില്ല. ഞങ്ങൾ കേട്ടതാണ്, മാരും ലൈവിനകത്ത് കേട്ടിട്ടുള്ളതാണ്. എപ്പോഴാ കാലിന് ഫവർ ചേട്ടൻ്റെയൊക്കെ പിന്നെ ലൈവ് മുഖേന പിന്നെ ലൈവ് മുഖേന പിന്നെ അവരെ ഇരുന്ന് ലോഡ്ജിനകത്തിരുന്ന് വെല്ലുവിളിച്ചപ്പോൾ അവർ ലോഡ്ജിൽ വന്ന് പിന്നെയൊക്കെ ലോഡ്ജിനകത്തിരുന്ന് വെല്ലുവിളിച്ചപ്പോൾ അവർ ലോഡ്ജിൽ വന്ന് പിന്നെയൊക്കെ പുറത്ത് ചാടി. സിജോയോളോ ഞങ്ങൾ നല്ല കണക്ക് ജീവിക്കുന്നത് കണ്ടിട്ട് കണ്ണുകടിയാണ്. ഞങ്ങൾ നല്ല കണക്ക് ജീവിക്കുന്നത് കണ്ടിട്ട് കണ്ണുകടിയാണ്. എന്തോ ജീവിക്കുന്നു സേബ കട്ടിൽ വിഷ്ണു, പിന്നെന്തോ ജീവിക്കുന്നു സേബ കട്ടിൽ വിഷ്ണു, പിന്നെ കൊച്ചിന്റെ തന്ത, പിന്നെ നാലാമത്തെ ദാസാണ് എൻ്റെ ജീവൻ രക്ഷിച്ച ആണുങ്ങളുടെ നീ മൊത്തം ആണുങ്ങളുടെ നീ മൊത്തം സിജോ ചേച്ചിക്ക് വെറും പെൺശങ്കരൻ, ലോകത്തേക്ക് പെണ്ണ, വെറും പെൺശങ്കരൻ, ലോകത്തേക്ക് പെണ്ണനെന്ന് പറയുന്നൊരു വ്യക്തി കൂടെ. ഇയ്യേ, നാണമില്ലേ നിനക്ക്?
നിനക്ക് കുറച്ച് കാശ് കിട്ടിയാ കൂടല്ലേ ചീത്ത കേട്ടത്. ഞാൻ നേരിട്ട് കേട്ടുള്ള
കണക്കുള്ളവൻ ഇവളെ തേടി പോവുകയായിരുന്നു കേട്ടോടാ. ഒരു മാസം കൊണ്ട് പാണ്ടിച്ചി എന്ന് വിളിച്ചൊരു വ്യക്തി അവള് പാണ്ടിച്ചിയല്ലേ?
മൂന്ന് മക്കളുണ്ട്. അയാൾ മലയാളി തന്നെ. തൊട്ടിപ്പാല അനൂപ് തൊട്ടി ലോകം എന്നതാണ് എടുത്ത് അവളും വന്നിരുന്നപ്പം മുന്താച്ചിക്ക് ജയ് മേഡം മേഡം അവളെന്തോ ചെയ്തത്, അവളെന്നെ അവിടെ അത് ചെയ്തിട്ടിരുന്ന് ഇത് ചെയ്തിട്ടിരുന്ന് എന്നും പറഞ്ഞിട്ട് വെറും വൃത്തികെട്ടവൻ, വെറും വൃത്തികെട്ടവൻ. ഇനി എന്നാണോ എന്തോ അവിടെ നിന്ന് അടിച്ചിറക്കുന്ന, ഉടനെ ഇറക്കും നിന്നെ. അവക്ക് നീ കൊണ്ട് ചെല്ലുന്ന കാശൊന്നും മുഴുക്കത്തില്ല. അവൾ അത്രയ്ക്കും വില്ലത്തിയ. ലൈവിൽ കിട്ടുന്ന പണം മാത്രം പോരാ, ഇനി നിന്നെ കണക്കുള്ളവർ നിന്നെ അവളെ സപ്പോർട്ട് ചെയ്യും. ബാക്കി നല്ലവരൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. നിന്നെ സപ്പോർട്ട് ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞതാ ആൾക്കാരോട്, ഇവനെ സപ്പോർട്ട് ചെയ്യരുത്, ഇവൻ ലാസ്റ്റ് പോലെ തന്നെ സംഭവിച്ച്. അയ്മറിനെ സപ്പോർട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ നിന്നെയൊക്കെ നമുക്ക് കാണുമ്പോഴേ അറിയാം ഒരാളുടെ മുഖഭാവം. നീ ലോക കള്ളനാന്ന് ഞങ്ങൾ അന്ന് ഞാൻ മനസ്സിലാക്കി. നിന്റെ മൊന്ത കാണുമ്പോഴേ അറിയാം നീ വെറും ലോക തരികിട കള്ളനാന്ന്. അനൂപെന്ന് പറയുന്നവൻ വെറും വൃത്തികെട്ടവൻ. വന്നിരുന്ന് ഇപ്പം കെട്ടിപ്പിടിച്ച് വന്നിരുന്ന് ലൈവ് ചെയ്യുന്നതിനൊന്നും നാണക്കേടില്ലേ? ഞാൻ കേട്ട് കേട്ട് മടുത്തു പോയി ചീത്ത വിളി കൂടല്ലേ കേട്ടത് ലൈവ്. അവൻ ഇപ്പോഴോ ഇപ്പൊ വേറെ വല്ലയിടത്തു നിന്നാണോ കേൾക്കുന്നത്? ഇപ്പൊ അവളെ മോക്ക് ഞരമ്പ് മുറിക്കണ്ടേ? അമ്മയെ കണക്കായിരിക്കും മോളും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. വൃത്തികെട്ട ജന്മങ്ങൾ എങ്ങനെയാണോ പോണത് അതേ കണക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഇതിൽ ഞാൻ വയ്ക്കുക. എനിക്ക് ഇത്രയും പറയണമായിരുന്നു.